കുട്ടികളുടെയും മുതിർന്നവരുടെയും സംസാര ഭാഷാ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരവുമായി ടോക്ക് & ത്രൈവ് റീഹാബിലിറ്റേഷൻ സെന്റർ വാഴക്കുളത്ത് പ്രവർത്തനമാരംഭിച്ചു. കുട്ടികളിലെയും മുതിർന്നവരിലെയും ആശയവിനിമയ ശേഷിയും ജീവിത നിലവാരവും മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ടോക്ക് & ത്രൈവ് റീഹാബിലിറ്റേഷൻ സെന്റർ വാഴക്കുളത്ത് പ്രവർത്തനമാരംഭിച്ചത്. കുട്ടികളുടെയും മുതിർന്നവരുടെയും സംസാര ഭാഷാ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി ടോക്ക് & ത്രൈവ് റീഹാബിലിറ്റേഷൻ സെന്റർ വാഴക്കുളത്ത് പ്രവർത്തനമാരംഭിച്ചു. വിവിധ സംസാര ഭാഷാ വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്കും മുതിർന്നവർക്കും ശാശ്വത പരിഹാരമായാണ് ടോക്ക് & ത്രൈവ് റീഹാബിലിറ്റേഷൻ സെന്റർ വാഴക്കുളത്ത് പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നത്. muvattupuzha തൊടുപുഴ റോഡിൽ വാഴക്കുളത്ത് കൊച്ചുമുട്ടം കോംപ്ലക്സിന്റെ ഫസ്റ്റ് ഫ്ലോറിൽ പ്രവർത്തനമാരംഭിച്ച ടോക്ക് & ത്രൈവ് റീഹാബിലിറ്റേഷൻ സെന്ററിന്റെ വെഞ്ചിരിപ്പ് കർമ്മം വാഴക്കുളം സെന്റ് ജോർജ് ഫൊറോന പള്ളി വികാരി ഫാദർ ജോർജ് പൊട്ടയ്ക്കൽ നിർവഹിച്ചു. കുട്ടികളിലെയും മുതിർന്നവരിലെയും ആശയവിനിമയ ശേഷിയും ജീവിത നിലവാരവും മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തനമാരംഭിച്ച ടോക്ക് & ത്രൈവ് റീഹാബിലിറ്റേഷൻ സെന്റർ മാത്യു കുഴൽനാടൻ MLA നാടിന് സമർപ്പിച്ചു. കോതമംഗലം രൂപത മുൻ വികാരി ജനറൽ മോൺസിഞ്ഞോർ ഫാദർ ചെറിയാൻ കാഞ്ഞിരക്കൊമ്പിൽ, വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കാളികളായി. കുട്ടികളുടെയും മുതിർന്നവരുടെയും സംസാര ഭാഷാ പ്രശ്നങ്ങൾക്കും വിവിധ തരത്തിലുള്ള ന്യൂറോളജിക്കൽ പ്രശ്നങ്ങൾക്കും വിദഗ്ധ ചികിത്സ നൽകുന്ന ഏർലി ഇന്റർവെൻഷൻ ആൻഡ് ന്യൂറോളജിക്കൽ റീഹാബിലിറ്റേഷൻ സെന്ററാണ് വാഴക്കുളത്ത് പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നത്. Autism, speech delay, learning disabilities, WIC, speech clarity issues, stroke, brain injury, ADHD എന്നിവയുള്ള കുട്ടികൾക്കും മുതിർന്നവർക്കും വ്യക്തിഗതമായ തെറാപ്പി സേറ ഷാജുവിന്റെ ഉടമസ്ഥതയിൽ ആരംഭിച്ച ടോക്ക് & ത്രൈവ് റീഹാബിലിറ്റേഷൻ സെന്ററിൽ ലഭ്യമാണ്. Speech and language therapy, occupational therapy, Sensory integration therapy, behavioural therapy, special education, school readiness programme, auditory verbal therapy, adults stroke rehabilitation എന്നീ സർവീസുകൾ ടോക്ക് & ത്രൈവ് റീഹാബിലിറ്റേഷൻ സെന്റർ നിങ്ങൾക്കായി ചെയ്തു നൽകും. വിവിധ തെറാപ്പികൾക്ക് പുറമെ സ്പെഷ്യൽ കുട്ടികളെ സ്കൂളിൽ പോകുന്നതിന് മുൻപായി തയ്യാറാക്കിയെടുക്കുന്നതിനായുള്ള സ്കൂൾ റെഡിനെസ് പ്രോഗ്രാമും ടോക്ക് & ത്രൈവ് റീഹാബിലിറ്റേഷൻ സെന്റർ ഒരുക്കിയിട്ടുണ്ട്. കുട്ടികൾക്കുള്ള ഏർലി ഇന്റർവെൻഷൻ സെന്ററും അഡൾട്ട്സിനുള്ള റീഹാബിലിറ്റേഷൻ സെന്ററുമായിട്ടാണ് ടോക്ക് ആൻഡ് ത്രൈവിന്റെ പ്രവർത്തനം. തിങ്കൾ മുതൽ ശനി വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ 9 മുതൽ വൈകിട്ട് 6 വരെയായിരിക്കും ടോക്ക് & ത്രൈവ് റീഹാബിലിറ്റേഷൻ സെന്ററിന്റെ പ്രവർത്തന സമയം. ഏത് പ്രായത്തിലുള്ളവരുടെയും ആശയവിനിമയ ശേഷിയും ജീവിത നിലവാരവും മെച്ചപ്പെടുത്തുന്നതിന് ഇനി മുതൽ ടോക്ക് & ത്രൈവ് റീഹാബിലിറ്റേഷൻ സെന്റർ നിങ്ങളെ സഹായിക്കും.